ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരൻ സിദ്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ആണെങ്കിലും അത് കണ്ടും കൊണ്ടാണ് വരുന്നത്. ആരാണിപ്പോൾ വിളിച്ചത് എന്ന്, അവളല്ലേ, ആ ദേവികയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് ദേഷ്യത്തിൽ സിദ്ധു പറയുമ്പോൾ പിന്നെ ആരാണ് നിങ്ങളെ വിളിച്ചത്? അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ? അതെ, അവൾ തന്നെയായിരിക്കും നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവുക. അവൾ നിങ്ങളെ വിളിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സിദ്ധു ചോദിക്കുക, നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു ഞാൻ അങ്ങ് കൊന്നു കളയും. നിങ്ങൾക്ക് എന്നെ മനസ്സിലാവാഞ്ഞിട്ടാണ്, എന്നെ നിങ്ങൾ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കേണ്ട എന്ന് പറയുമ്പോൾ അതിനെ നിനക്ക് ഭ്രാന്ത് തന്നെയാണ്. അതേടോ, എനിക്ക് ഭ്രാന്തുള്ളത് കൊണ്ടല്ലേ നിന്നെ ഞാൻ വിവാഹം കഴിച്ചത്. എന്നെ വെറുതെ വേദനിപ്പിച്ചാലുണ്ടല്ലോ പിന്നെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ സിദ്ധു പറയണേ, നീയല്ലേടി വേദനിക്കുന്നത്, നീ എന്നെയാണ് വേദനിപ്പിക്കുന്നത്. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ എൻ്റെ കൺമുന്നിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഇവൾക്ക് മുഴുവട്ട് തന്നെയാണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സിദ്ധു പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് എണീറ്റ് പോവാണ്. പിന്നീട് സ്വാമിയെ കാണാൻ വേണ്ടി തങ്കച്ചിയും മൈക്കിളും കൂടി വരികയാണ്. അവർ ശരവണനെ ഹോസ്പിറ്റലാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ശരവണനും സ്വാമിയും കൂടി കണ്ടുമുട്ടുമ്പോൾ സ്വാമി ശരവണനെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. അപ്പോൾ ശരവണൻ പറയണേ, സ്വാമി എന്താ കണ്ടിട്ട് പോലും ഒന്ന് പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ, നിന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയല്ലേ സ്വാമി, നമ്മളിപ്പോൾ ഹോസ്പിറ്റലല്ലേ, അമിതയിൽ പോയിക്കൂടെ എന്ന് പറയുമ്പോൾ സ്വാമി പറയണേ, എനിക്ക് നിന്നെ കാണുക തന്നെ വേണ്ട എന്ന് പറയണേ. അങ്ങനെ ശരവണനെ നേഴ്സ് വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ തങ്കച്ചിയും മൈക്കിളും കൂടി ചെന്നിട്ട് ചോദിക്കാൻ എങ്ങനെയുണ്ട് സ്വാമി എന്ന് ചോദിക്കുമ്പോൾ തങ്കച്ചിയെ സഹായിച്ചതിനാണ് എനിക്കിപ്പോൾ ഈ കിടപ്പ് കിടക്കേണ്ടി വന്നത്. ആ കല്യാണം മുടക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കിടപ്പ് കിടക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാമി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ സിദ്ധു വക്കീലിനെ തിരിച്ചടിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇപ്പോൾ തൽക്കാലം വേണ്ട, ഇനി എന്തെങ്കിലും പ്രശ്നത്തിന് വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ആ ശരവണനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ നിരഞ്ജൻ വക്കീലിൻ്റെ ശത്രുവാണ് എന്ന് പറയുമ്പോൾ തങ്കച്ചി പറയണേ, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാൻ മടിക്കരുത് സ്വാമി, സ്വാമിക്കൊരു അപകടം പറ്റിയ ഞാൻ ഇട്ടിട്ട് പോവുകയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തങ്കച്ചി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ മൈക്കിളിനോട് പറയണ, ആ ശരവണനെ നമുക്ക് വേണം, നിരഞ്ജൻ ഡോക്ടറുടെ ശത്രുവാണെങ്കിൽ അവൻ നമ്മുടെ മിത്രമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ശരവണനെ നമ്മുടെ പക്ഷമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും പോകുന്നത്. പിന്നീട് പ്രേമ കിച്ചണിലേക്ക് പോകുന്ന സമയത്താണ് ഹാളിൽ നിറയെ ചോര കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ പ്രേമിച്ചു പോവാണ്. എന്നിട്ട് സിദ്ധു, അമൃതേട്ട, അച്ഛ ഇവിടേക്കൊന്ന് ഓടി വാ. അപ്പോൾ അവരാ സൗണ്ട് കേട്ട് താഴേക്ക് വരുന്ന സമയത്ത് അവിടെ ചോര കിടക്കുന്നത് കാണാണ്. ഇത് ആരുടെ ചോരയാണ്, ഇതെന്താ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അല്ല ചന്ദ്ര എവിടെ എന്ന് രംഗൻ ചോദിക്കുകയാണ്. അപ്പോൾ പ്രേമ ചന്ദ്ര എവിടെ നീ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ രംഗൻ റൂമിൽ പോയി നോക്കുന്നുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ എന്ത് സംഭവിക്കാൻ, നമ്മളെപ്പോലെ എല്ലാവരെയും പോലെ അവളും രാത്രിയിൽ ഉറങ്ങാൻ കിടന്നതല്ലേ, പിന്നെ അവൾക്ക് മാത്രം എന്ത് സംഭവിക്കാനാണ്, ഇതിലെന്തോ ഒരു ചതി മണക്കുന്നുണ്ടല്ലോ എന്ന് സിദ്ധു പറയാണ്. ഇത് നമ്മളെ എല്ലാവരെയും കുടുക്കാൻ വേണ്ടി അവൾ ചെയ്യുന്ന നാടകമാണെന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അച്ഛൻ പറയണേ, എന്തായാലും അവൾ എവിടെ പോയി എന്നുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരെയും കുടുക്കാനുള്ള ഒരു പ്ലാൻ കൂടി ആയിരിക്കും എന്ന് രംഗനും കൂടി പറയട്ടോ. അപ്പോൾ പ്രേമയ്ക്ക് പേടിയാവാണ്. അത് ശരിയാണ്, അല്ലെങ്കിൽ അവൾ പറഞ്ഞതാണ് നമ്മളെ എല്ലാവരെയും ഗാർഹിക പീഡനത്തിന് നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് എന്ന് പറയുമ്പോൾ സിദ്ധു നേരെ ഫോൺ വിളിക്കുകയാണ് റൂബിക്ക്. റൂബിയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്രയെ കാണാനില്ല, ഇന്നലെ രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന പോലെ അവൾ ഉറങ്ങിയതാണ്, പക്ഷേ വീട്ടിൽ ചോരയുമുണ്ട് എന്ന് പറയുമ്പോൾ റൂബി നേരെ കളം മാറ്റി ചവിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചന്ദ്രയെ കൊന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെന്തിനാണ് ചന്ദ്രയെ കൊല്ലുന്നത്, അത് നിനക്ക് തന്നെയല്ലേ അറിയൂ എന്ന് റൂബി പറയുമ്പോൾ ഞങ്ങൾക്ക് ചന്ദ്രയോട് ഒരു ദേഷ്യവുമില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയും ഒരു പദ്ധതിയും ഉണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
കൊല്ലാനോ? ഞങ്ങൾ
അപ്പോൾ ഞാനെന്തായാലും അവളുടെ ഭർത്താവല്ലേ, താലി കെട്ടിപ്പോയില്ലേ, അപ്പോൾ ഞാൻ തന്നെ അവളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് പറയുമ്പോൾ റൂബി പറയണേ, നീ അന്വേഷിക്കണമെന്നില്ല, പോലീസ് തന്നെ അന്വേഷിക്കുകയും അത് ഉത്തരം പറയിപ്പിക്കുകയും ചെയ്തു. എന്തെങ്കിലും ചന്ദ്രക്ക് പറ്റിയാൽ നിങ്ങളെ എല്ലാവരെയും വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ നിന്നെ വിളിച്ചതാണ് ഇപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ്, ഞാൻ റൂബിയെ വിളിക്കരുതായിരുന്നു എന്ന് പറഞ്ഞ് സിദ്ധു ഫോണ് കട്ടാക്കാണ്. അപ്പോൾ സിദ്ധുവിന് സംശയം വരുന്നുണ്ട്, ഇതൊരു നാടകം തന്നെയാണ്, എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് സിദ്ധുവിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ റൂബി എനിക്കിപ്പോഴും പിടിപാടുണ്ട്, ഞാൻ സർവീസിലില്ലെങ്കിലും ഇപ്പോഴും എനിക്ക് പിടിപാടുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് സിദ്ധുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ റൂബി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്, ഇങ്ങനെ ചന്ദ്രയെ കാണാനില്ല എന്ന് പറയുമ്പോൾ ഡി വൈ എസ് പി നടേശൻ്റെ മകളല്ലേ, എത്രയും പെട്ടെന്ന് അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്.
നിങ്ങൾ പിന്നീട്
സുധിയുടെ ചിതാഭസ്മവുമായി രാമേശ്വരത്തേക്ക് മനോഹരൻ പോവാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് ദേവിക പൊട്ടിക്കരയുകയാണ്. പാർവതിയും മുത്തശ്ശിയും നിത്യയും ഒക്കെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്താണെങ്കിലോ ദേവികയെ നോക്കി സന്തോഷിക്കുകയാണ് കരച്ചിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ദേവിക വീണ്ടും ചോദിക്കുകയാണ്, അച്ഛനോടൊപ്പം ഞാനും കൂടി വരട്ടെ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്തിന്, നീയൊന്നും പോവേണ്ടതില്ല. അപ്പോൾ മുത്തശ്ശിയും പറയണേ, ഒരുപാട് ദൂരമുണ്ട്, അതുകൊണ്ട് നീ പോവണ്ട, തന്നെ പോയാൽ മതി.
മനോഹരൻ
അപ്പോൾ അച്ഛൻ പറയണേ, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം, മോളിപ്പോൾ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയണ്ട. അപ്പോൾ ശരത്ത് പറയാം, എങ്കിൽ ഞാൻ കൂടി വരണോ? വേണ്ട, എൻ്റെ മോനെ പറഞ്ഞു വിടാനേ ഞാൻ മാത്രം മതി.
മതി.
കേട്ടപ്പോൾ ശരത്ത് പരിഹാസത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. ദേവികയുടെ സങ്കടം കാണുമ്പോൾ മനോഹരൻ പറയണ്, മോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അവളുടെ പ്രാർത്ഥന കൊണ്ടല്ലേ ഇന്ന് ഈ അവസ്ഥ വന്നത് എന്ന് പാർവതി ദേഷ്യത്തിൽ ദേവിയെക്കുറിച്ച് പറയുമ്പോൾ മനോഹരൻ പറയണ, വേണ്ട, ഞാൻ ഈ ചിതാഭസ്മവുമായിട്ട് പോകുന്ന സമയത്തെങ്കിലും നിന്റെ ഈ കുത്തുവാക്കുകൾ ഒന്ന് നിർത്തിയേക്ക്. നിനക്ക് മാത്രമല്ല വിഷമമുള്ളത്, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. എൻ്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. ഞാൻ മരിച്ചാൽ എനിക്ക് കൊള്ളി വെക്കേണ്ട മോനാണ്. എന്നിട്ടാണ് എനിക്കിപ്പോൾ അവനെ കൊണ്ടുപോയി ഒഴുക്കേണ്ടി വരുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് ആരും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് മനോഹരൻ ചിതാഭസ്മവുമായിട്ട് പോകുന്നത്.
അങ്ങനെ ശരത്ത് മനോഹരൻ പോയി കഴിഞ്ഞ ശേഷം പറയാണ്, കയറി വരുന്ന പെണ്ണിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും ആ വീട്ടിലെ സന്തോഷവും സമാധാനവും എന്ന് അർത്ഥം വെച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറയാണ്, നല്ലവനായിരുന്നു, അവന് പകരം എന്നെ എന്നെ അങ്ങ് കൊണ്ടുപോയാൽ മതിയായിരുന്നില്ലേ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ദേവിക പൊട്ടിക്കരയണം. പിന്നീട് സിദ്ധുവും അച്ഛനും രംഗനും പ്രേമയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചന്ദ്ര എവിടേക്കാവും പോയിട്ടുണ്ടാവുക എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് റൂബി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ റൂബിയുടെ പരാതി പ്രകാരം പോലീസുകാരെല്ലാവരും വീട്ടിലെത്താണ്. അങ്ങനെ റൂബിയും ചന്ദ്രയും കൂടി നടത്തുന്ന പ്ലാനാണെന്നുള്ളത് ആർക്കും മനസ്സിലാവാതെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റൂബി നന്നായിട്ട് തന്നെ അവരുടെ മുന്നിൽ വെച്ച് അഭിനയിക്കുകയാണ്. പോലീസിനെ കണ്ടതോടുകൂടി റൂബി പറയാണ്, ചന്ദ്രയെ ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ട് ഈ വീട്ടുകാർ എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, ഇല്ല, ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോൾ, അല്ല, നിങ്ങൾ തന്നെയല്ലേ കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ നിങ്ങളുടെ കാമുകിയെ കാണാൻ വേണ്ടി പോയത്.
ഒരുപാട്
അപ്പോൾ സിദ്ധു പറയണ, കാമുകിയല്ല, ഞാൻ വിവാഹം കഴിക്കാൻ വേണ്ടിയിരുന്ന പെൺകുട്ടിയാണ്, അവളെയാണ് ഞാൻ കാണാൻ വേണ്ടി പോയത്. അതിനെന്താണ് കാരണം എന്നുള്ളത് ചന്ദ്രയ്ക്ക് നന്നായിട്ട് അറിയാം. ചന്ദ്രയുടെ തെറ്റിദ്ധാരണ മൂലമാണ് ഞങ്ങളുടെ വിവാഹം മുടങ്ങിയത് തന്നെ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്, അല്ലാതെ ഇവർ പറയുന്നത് പോലെയൊന്നുമല്ല. പിന്നെ സസ്പെൻഷനിലായിട്ടിരിക്കുന്ന ഇവർക്കെന്താ ഈ കേസിൽ ഇത്ര കാര്യമെന്ന് പറയുമ്പോൾ റൂബി പറയണ, അതിന് എൻ്റെ ഫ്രണ്ടാണ് ചന്ദ്ര, അതുകൊണ്ട് ഞാൻ ഈ കേസിൽ ഇടപെടും. പിന്നെ ഇവർ ചന്ദ്രയെ നല്ലതുപോലെ പീഡിപ്പിക്കാറുണ്ട്, അതിൻ്റെ പേരിൽ ഒരു പരാതിയും പോലീസ് സ്റ്റേഷനിൽ ചന്ദ്ര കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് ആ കോപ്പി കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ മുഴുവനായിട്ടും പരാതിയിൽ പറഞ്ഞിട്ടുണ്ടാവുക പ്രേമയാണ് ചന്ദ്രയെ മാനസികമായിട്ടൊക്കെ ഉപദ്രവിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പോലീസ് പറയണേ, ആരാണ് പ്രേമ എന്ന് ചോദിച്ചപ്പോൾ പ്രേമ കരഞ്ഞുകൊണ്ട് പറയണേ, പേടിച്ചുകൊണ്ട് ഞാനാണെന്ന് പറയുമ്പോൾ, നിങ്ങളെയാണല്ലോ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ
അയ്യോ സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണെന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ വന്നിട്ട് പറയാം, ഇപ്പോൾ ഇവരെ പിടിച്ച് കയറ്റ് എന്ന് ജീപ്പിൽ കയറ്റ് എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, ഇല്ല ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചേച്ചി എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സിദ്ധു തടയാണ്. അപ്പോഴൊക്കെ റൂബി നന്നായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ ബലം പിടിച്ചുകൊണ്ട് പ്രേമയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രേമയെ കൊണ്ടുപോയതോടുകൂടി സിദ്ധുവിൻ്റെ അച്ഛന് പെട്ടെന്ന് അറ്റാക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നെഞ്ചുവേദന സഹിക്കാൻ കഴിയാതെ അച്ഛൻ നെഞ്ചു പൊത്തി പിടിച്ചുകൊണ്ട് അങ്ങ് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും സിദ്ധുവും രംഗനും കൂടി അച്ഛനെ താങ്ങി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന റൂബിക്ക് ഒരുപാട് സന്തോഷമാണ്. റൂബിയും ചന്ദ്രയും
വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിലാണ്.
പിന്നീട് ദേവിക വിഷമിച്ചിരിക്കുമ്പോൾ ശരത്ത് അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, പണി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ചന്ദ്ര കാണാനില്ല എന്നുള്ളതും പിന്നീട് പ്രേമയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതും അതിൻ്റെ മനോവേദനയിൽ സിദ്ധുവിൻ്റെ അച്ഛനിപ്പോൾ അറ്റാക്ക് വന്ന് ആശുപത്രിയിലാണെന്നുള്ള കാര്യമൊക്കെ കേട്ടപ്പോൾ ദേവിക അതൊക്കെ കേട്ടപ്പോൾ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ശരത്ത് പറയാം, ഇതൊക്കെ ഞാനെങ്ങനെ അറിഞ്ഞു എന്നാവുമല്ലേ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക, അതൊക്കെ ഞാൻ അറിയും, എനിക്ക് എല്ലാ കാര്യങ്ങളും അപ്പോഴേ തന്നെ അറിയിക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്.
അങ്ങനെ ശരത്ത് പറഞ്ഞ ആ വാക്കുകൾ കേട്ടപ്പോൾ ദേവികയ്ക്ക് നല്ല വിഷമം വരികയാണ്. അങ്ങനെ ദേവിക നിത്യയുമായിട്ട് സംസാരിക്കുകയാണ്.
അപ്പോൾ നിത്യയോട് പറയണേ, ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്, അല്ലാതെ ആ ചന്ദ്രയ്ക്ക് ഒന്നും പറ്റാനൊന്നും സാധ്യതയില്ല, അവളെവിടെയെങ്കിലും മറഞ്ഞിരുന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവും.
അപ്പോൾ
നിത്യ പറയണേ, ദേവികേടത്തി എന്തായാലും സിദ്ധുവേട്ടനൊന്ന് കാണാൻ വേണ്ടി പോവണം, ഹോസ്പിറ്റലല്ലേ സിദ്ധുവേട്ടൻ്റെ അച്ഛൻ, തകർന്നിട്ടുണ്ടാവും സിദ്ധുവേട്ടൻ, നമ്മൾ കൂടി അതിനൊരു കാരണമല്ലേ എന്നൊക്കെ പറയുമ്പോൾ ദേവികയ്ക്ക് ഒരു പാവം തോന്നാണ്. അങ്ങനെ ദേവിക സിദ്ധുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ദേവികേനെ കണ്ടതോടുകൂടി സിദ്ധു ആണെങ്കിലോ തകർന്നിരിക്കുന്ന ആ സമയത്ത് ദേവികയെ കണ്ടപ്പോൾ സിദ്ധുവിന് വല്ലാത്ത ആശ്വാസം വരികയാണ്. എന്നിട്ട് എങ്ങനെയുണ്ട് അച്ഛനിപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഐ സിയുലാണ്, ഞാൻ കാരണമല്ലേ അച്ഛൻ ഈ അവസ്ഥ വന്നത് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, സിദ്ധു കാരണമല്ലല്ലോ ചന്ദ്ര കാരണമല്ലേ എന്ന് പറയുമ്പോൾ അതെ, അതിനും ഞാനല്ലേ കാരണം, ഞാനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയണ.
അച്ഛൻ
അപ്പോൾ ദേവികയ്ക്ക് എന്ത് പറയണം എന്നറിയാതെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെയാണ് നിൽക്കുന്നത്. ഈ സമയം റൂബി സ്റ്റേഷനിലേക്ക് ചെന്നിട്ടുണ്ടാവും. എന്നിട്ട് റൂബി പറയണ, ഇവർക്കറിയാം ചന്ദ്ര എവിടെയാണെന്നുള്ളത്, അപ്പോൾ ഇവളെക്കൊണ്ട് സത്യം പറയിപ്പിക്കണം സാറേ എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, എനിക്കൊന്നും അറിയില്ല സാറേ, ഞാൻ പറയുന്നത് സത്യമാണ്, ഇത് ഇവർ രണ്ടുപേരും കൂടി നടത്തുന്ന നാടകമാണ്, ഈ മേഡത്തിനറിയാം എവിടെയാണ് ചന്ദ്ര ഉള്ളത് എന്ന്, എന്നിട്ട് ഈ മേഡം ചന്ദ്രയെ മാറ്റി നിർത്തിയിട്ട് അവർ രണ്ടുപേരും കൂടി കളിക്കുന്ന നാടകമാണെന്ന് പറയുമ്പോൾ ആ സാറിനൊരു സംശയം വരികയാണ്. പക്ഷേ അത് കേട്ടതോടുകൂടി റൂബി പ്രേമയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ പ്രേമയെ വല്ലാതെ ദേഹോപദ്രവം ചെയ്യാട്ടോ. എന്നിട്ട് സെല്ലിനകത്തേക്ക് ഇടാണ്. നീ എന്ത് പറഞ്ഞടി എനിക്കറിയാമെന്നോ, ഞാൻ എങ്ങനെയാണ് അറിയുക, നിങ്ങളുടെ വീട്ടിലല്ലേ ചന്ദ്ര ഉണ്ടായിരുന്നത്, പിന്നെങ്ങനെ ഞാനറിയും, നീ രക്ഷപ്പെടാൻ വേണ്ടി ഓരോന്ന് പറയുന്നു, എൻ്റെ കൂട്ടുകാരെ നീ ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ എനിക്കറിയാം, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രേമയെ റൂബി വല്ലാതെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ ദേവിക സിദ്ധുവിനോട് പറയുന്നുണ്ട്, ചന്ദ്ര ചിലപ്പോൾ മറഞ്ഞ് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും, നിങ്ങളെ ഒന്ന് പഠിപ്പിക്കാമെന്ന് കരുതിയിട്ടാവും അവൾ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലാതെ അവൾക്ക് അപകടമൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറ. അത് ശരി തന്നെയാണ്, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. അവൾ ഞങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് പോ ഞങ്ങളുടെ കുടുംബം ഇല്ലാതാക്കുമെന്നൊക്കെയാണ് അവൾ വെല്ലുവിളിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ദേവികയ്ക്ക് അതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. ഞാൻ കൂടി കാരണമാണല്ലോ ഇവരുടെ കുടുംബം ഇങ്ങനെ ആയത് എന്നുള്ള ആ ഒരു കുറ്റബോധം ദേവികയുടെ മനസ്സിൽ വരികയാണ്.
ഇനി
ദേവിക സിദ്ധുവിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയതറിഞ്ഞ ശരത്ത് അവിടെ ഒരു പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കുന്നത്. മുത്തശ്ശിയെയും പാർവതിയെയും എരിപിരി കയറ്റുകയാണ്. അങ്ങനെ ദേവിക വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ പാർവതി ദേവികയുടെ എല്ലാ സാധനങ്ങളും ഒരു ബാഗിൽ പാക്കാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവിക വന്ന ശേഷം മുത്തശ്ശി പറഞ്ഞ പ്രകാരം പാർവതി ദേവികയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ഇപ്പം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇനി ദേവികയെ ശരത്തിൻ്റെ കെണിയിൽ മുത്തശ്ശിയും പാർവതിയും വീണത് കൊണ്ട് ദേവികയെ മനോഹരനില്ലാത്ത അവസരത്തിൽ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയാണ്.
ഇറക്കി.
അങ്ങനെ ദേവികയെ പാർവതി പുറത്തേക്കൊരു തള്ളു വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ദേവിക മുറ്റത്തേക്ക് പോയി വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയുടെ ബാഗൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. ഇനി ഈ വീട്ടിൽ നിന്നെ കണ്ടുപോകരുത്, ഇവിടെ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവതി ദേവികയെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നത്. അപ്പോൾ നിത്യയ്ക്ക് ഒന്നും ചെയ്യാനാവാതെ കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരികയാണ്, നിസ്സഹായതോടുകൂടി നോക്കി നിൽക്കേണ്ടി വരികയാണ്. അപ്പോൾ ശരത്ത് നല്ലതുപോലെ ആശ്വസിക്കുകയാണ്. അങ്ങനെ ദേവിക കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും പോവണം.